ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പണം, സമ്പത്ത്, സമ്പാദ്യങ്ങൾ, സ്വത്ത്, ഇതൊക്കെ ആഗ്രഹിക്കാത്ത ആവശ്യമില്ലാത്ത ആരുമില്ല. പക്ഷേ അപൂർവം തലമുറകളിലാണ് ഇത് നിത്യമായിട്ട് നിലനിൽക്കുന്നത്. കുറേ പേരുണ്ടാക്കുന്നു, ഉണ്ടാക്കിയതിനേക്കാൾ സ്പീഡിൽ ഊതിപ്പറത്തി പോകുന്നു. അപ്പോൾ അവരുടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കഷ്ടകാലത്തിലും ഗതികേടിലൂടെ കടന്നു പോകുമ്പോൾ പറ്റുമെങ്കിൽ സഹായിച്ചില്ലെങ്കിൽ ഒരു ചവിട്ടും കൂടെ വെച്ച് കൊടുക്കുന്നവരുണ്ട്. ഉണ്ടായപ്പോൾ സൂക്ഷിച്ചില്ല, അല്ലെങ്കിൽ അനുഭവിച്ചതല്ലേ, ഇനി കുറച്ചാൾ ഇങ്ങനെ പോട്ടെ എന്ന് പറയും. വേറെ ചിലർ പറയും, എന്താണ് കള്ളനും കൊള്ളക്കാരനും നല്ലോണം ജീവിക്കുന്നവർക്കൊന്നും ഉണ്ടാകില്ല, പോണ കണ്ടില്ലേ, പോണ പോക്ക് കണ്ടില്ലേ എന്ന് പറയും. ബാക്കിയുള്ളവർ കിടന്ന് എല്ലാവരും കൂടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു നയാ പൈസ കൂട്ടി വെക്കാൻ പറ്റുന്നില്ല, ഊതി പറത്തി പോകണമെന്ന് പറയും. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ തടസ്സം. നിങ്ങൾ അന്വേഷിക്കുന്ന അതേ സമ്പത്ത്, അതേ സമ്പാദ്യം, അതേ ധനം, അതേ വരുമാനം ഇതാ ദൈവം അവർക്കും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കും തരുന്നുണ്ട്. ഇത് നമ്മളിൽ എത്താത്തത് ഈ നെഗറ്റീവ് ടോക്ക് ആദ്യം നിർത്തിയാൽ മതി. പ്രഭാഷകൻ 11:21 പറയുന്നുണ്ട്, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. Praise the Lord, hallelujah. ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു തൊഴിലാളിയുടെ മകൻ മുതലാളിയാകും, ഒരു മുതലാളിയുടെ മകൻ പഴയാളിയാകും, ഒരു പഴയാളിയുടെ മകൻ വീണ്ടും തൊഴിലാളിയാകും, തൊഴിലാളിയുടെ മകൻ മുതലാളിയാകും. കാലചക്രം തിരിയുന്നതനുസരിച്ച് ഇങ്ങനെ. പക്ഷെ അപൂർവം തലമുറകളിലാണ് ദൈവാനുഗ്രഹവും ഇതാ നന്മകളും കൃപകളും പൂർവികരുടെ അനുഗ്രഹവും എല്ലാം കൊണ്ട് കിട്ടുന്ന സമ്പത്ത് വരുമാനങ്ങൾ നശിച്ചു പോകാതെ പങ്കുവെക്കാനും അത് നിലനിർത്താനുള്ള ഒരു വരം, ഉണ്ടാക്കാനുള്ള വരം മാത്രമല്ല, പണം ഉണ്ടാക്കാനുള്ള സമ്പത്തുണ്ടാകാനുള്ള വരം മാത്രമല്ല, അത് നിലനിൽക്കാനുള്ള ഒരു വരം കൂടി വേണം. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഒരിക്കൽ പ്രശാന്തച്ഛനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം, എല്ലാവരും പണം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും, അതിനുവേണ്ടി അധ്വാനിക്കും, കഷ്ടപ്പെടും. പക്ഷേ ഇതൊരു കൃപയാണ്. നിലനിൽക്കാനുള്ള സമ്പത്ത് വരുമാനം പിടിച്ചു നിർത്താനും സൂക്ഷിക്കാനും മിച്ചം വെക്കാനുള്ള ഒരു വരം ഉണ്ട്. അതും കൂടി കിട്ടാൻ ഈ കൂട്ടത്തിൽ പ്രാർത്ഥിക്കണം. പ്രൈസലോ, ഒരു സീക്രട്ടാണ് പറഞ്ഞു തന്നെ കേട്ടോ. ഹാലേലൂയ. കുറേ പേര് സമ്പാദിച്ച് കൂട്ടുന്നവരുണ്ട്, ഊതിപ്പറത്തി പോകുന്നു, എല്ലാവരും പണിയെടുക്കുന്നു, പല വരുമാന മാർഗങ്ങൾ കിട്ടുന്നു. കേട്ട ആൾക്കാർ മൂക്കത്ത് വിരൽ വെക്കും, വല്ലതും കൊടുക്കാൻ തോന്നുന്നു ചിലരുടെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. അതായത് എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലെന്ന് പറയുന്ന കരഞ്ഞുകൊണ്ട് കിടക്കുന്ന അവസ്ഥ, അത് തന്നെ ഒരു ചോർച്ചയാണ്. ഉൽപ്പത്തി 26:13, അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു, അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു. ഇന്ന് തൊട്ട് ഈ വചനം വെച്ച് ഒരു 33 പ്രാവശ്യം വെച്ച് ഒരു 21 ദിവസം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഈ വചനം എന്നിൽ നിറവേറട്ടെ എന്ന്. ഹാലേലൂയ. അത്ഭുതം.